പരിസ്ഥിതി സംരക്ഷണ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. ഭരണിക്കാവ് മുതൽ ശാസ്താംകോട്ട തടാകം വരെയാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ യാത്ര സംഘടിപ്പിച്ചത്. ഭൂമി ചിരിക്കട്ടെ എന്ന പേരിലായിരുന്നു പരിപാടി. ഭൂമി ചിരിക്കട്ടെ എന്ന പേരിലാണ് പരിസ്ഥിതി സംരക്ഷണ സന്ദേശ യാത്ര നടത്തിയത്. ഭരണിക്കാവ് മുതൽ ശാസ്താംകോട്ട തടാകം വരെയായിരുന്നു യാത്ര. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓർമ്മയുള്ള കാലഘട്ടത്തിൽ വേനൽ മഴ മെയ് മാസത്തിൽ ഉണ്ടാകാറുണ്ട്. ആ വേനൽ മഴ നമ്മൾ ആരും നിനയ്ക്കാതെ തന്നെ വേനൽ മഴ കാലവർഷ കെടുതിയിലേക്ക് മാറി. അതാണ് ഒരു പ്രധാന പ്രശ്നം. അത് കാലാവസ്ഥാ വ്യതിയാനത്തിലുണ്ടായ വലിയ മാറ്റമാണ്. അന്തരീക്ഷത്തിലുണ്ടാകുന്ന വലിയ മാറ്റമാണ്. നമ്മുടെ വനങ്ങളെല്ലാം നശിപ്പിക്കുന്നു. നമ്മൾ ഒരു തൈ നടുമ്പോൾ പത്ത് തൈകൾ വെട്ടിമാറ്റുകയാണ്, പത്ത് വൃക്ഷങ്ങൾ വെട്ടിമാറ്റുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് സി ജി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
അപ്പൊ രണ്ട് ദിവസത്തെ ചൂട്, രണ്ട് മാസത്തെ ചൂട് നമുക്ക് സഹിക്കാൻ എന്ത് പ്രയാസമായി. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ചെയ്- പെയ്ത മഴ നമുക്ക് അതിലും അപ്പുറമുള്ള ആ, പ്രയാസങ്ങളാണ് ഉണ്ടാക്കിയത്. അപ്പൊ നമ്മുടെ എല്ലാം കുറ്റം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ എല്ലാം പിഴവ് കൊണ്ടോ ഒക്കെയാവാം ഇത്തരത്തിലുള്ള പരിസ- പരി- പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ ക്യാമ്പയിൻ തെരഞ്ഞെടുത്തിട്ടുള്ളത് തീർച്ചയായും ഏറ്റവും അനുകൂലമായ അനുയോജ്യമായ ഒരു സ്ഥല- സ്ഥലത്താണ്.
കൺവീനർ കെ മനോജ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പരിസ്ഥിതി സംരക്ഷണ സമിതി ചെയർമാൻ ടി കെ വിനോദൻ മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ captain S Sajeev, J C S S O സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആർ രാജീവ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം V Sasidharan Pillai, C Manoj Kumar, K Vinod, Satheesh K Daniel, Jayakumari, M Manoj, R Ranju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.